Our God is greater. Our God is stronger. Our God is healer. Awesome in power. Our God, our God, our God is greater. Our God is stronger. God, you are higher than any other. Our God is healer. Awesome in power. Our God.
യേശു ഇന്നും ജീവിക്കുന്നു, അത്ഭുതങ്ങൾ ചെയ്യുന്നു, രോഗികളെ സൗഖ്യമാക്കുന്നു, പാപികളെ സ്നേഹിക്കുന്നു, മനം തകർന്നവരെ രക്ഷിക്കുന്നു, ദുരാത്മാക്കളെ പുറത്താക്കുന്നു, ശാപങ്ങളെ തകർക്കുന്നു, ബന്ധനസ്ഥരെ മോചിപ്പിക്കുന്നു, തകർച്ചകളെ മാറ്റുന്നു.
യേശു സകലരെയും അനുഗ്രഹിക്കുന്നു. യേശുവിനെ കൈക്കൊണ്ട് അവനിൽ വിശ്വസിച്ച് വചനം പ്രമാണിക്കുന്നവർക്ക് നിത്യജീവനും നിത്യരക്ഷയുമുണ്ട്.
അവർ ഒരു പുതിയ സൃഷ്ടിയായി മാറ്റപ്പെടുന്നു. New creation, new life in
New creation, new life in Christ.
കർത്താവിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഒരു അത്ഭുതകരമാകുന്ന ഒരു സാക്ഷ്യം നിങ്ങളുമായി പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുന്നു. ഞങ്ങളുടെ ചർച്ചിലെ ഒരു വിശ്വാസി അവരിങ്ങനെ യാത്ര ചെയ്ത് പോകുമ്പോൾ അവരുടെ ജീവിതത്തിലകത്തുണ്ടായ ഒരു വലിയൊരു അപകടം, കാർ ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് ഒന്ന് മയങ്ങിപ്പോയതാണ്. ആ മയക്കത്തിൽ വലിയൊരു മരത്തിലിടിക്കുകയും അത് വലിയൊരു കുഴിയിലേക്ക് വീഴുകയും ചെയ്തു. അഞ്ചു പേർ അപകടത്തിൽപ്പെട്ടു. നാല് ആംബുലൻസിലായി അവരെ ട്രിവാൻഡ്രം മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോയി. അവിടെ ഹോസ്പിറ്റലിൽ വളരെയധികം തിരക്കുകളുള്ളത് കൊണ്ട് അവരെ അനന്തപുരി ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയി. നാല് പേരും നാല് റൂമുകളിൽ ആശുപത്രിയിൽ കഴിഞ്ഞു. ഞങ്ങളുടെ സഭയിലേക്ക് ആ വാർത്ത അറിഞ്ഞപ്പോൾ ഞങ്ങൾ വളരെയധികം വേദനിച്ചുവെങ്കിലും എല്ലാവർക്കും ഐ സിയിലൊക്കെ ആയതുകൊണ്ട് ഞങ്ങൾക്ക് അകത്ത് കയറി പ്രാർത്ഥിക്കാൻ കഴിഞ്ഞില്ല. എന്നാൽ ആ അതിലൊരു ആൻറ്റി ഉണ്ടായിരുന്നു. ആൻറ്റി ഏകദേശം പതിനഞ്ച് ദിവസത്തോളം വെന്റിലേറ്ററിൻ്റെ സഹായത്തോടെയാണ് താൻ ശ്വസിച്ചത്. മകൻ വേറൊരു റൂമിൽ, മരുമകൾ വേറൊരു റൂമിൽ, ഹസ്ബൻഡ് വേറൊരു റൂമിൽ, കുഞ്ഞ് ബന്ധുക്കളുടെ കൂടെ. ഡോക്ടർമാരെ ആറ് മാസം കഴിഞ്ഞേ നടക്കത്തുള്ളൂ എന്ന് വിധിയെഴുതിയ സ്ഥാനത്ത് ആറാമത്തെ ദിവസം എഴുന്നേറ്റിരിക്കാൻ കർത്താവ് കൃപ നൽകി. ഡോക്ടർ അപ്പോൾ പറഞ്ഞൊരു കാര്യം, മൂന്ന് മാസം കഴിയാതെ എണീറ്റിരിക്കാൻ കഴിയത്തില്ല. കാരണം ആ സിസ്റ്ററുടെ ഇടുപ്പലിന് പൊട്ടലുണ്ടായി, അതുമാത്രമല്ല വാരിയലിന് പൊട്ടലുണ്ട്, കൈക്ക് പൊട്ടലുണ്ട്, കാലിന് പൊട്ടലുണ്ട്, മുറിവുകൾ ശരീരത്തിനകത്തുണ്ട്. എന്നാൽ ആ ഹോസ്പിറ്റൽ ബെഡിൽ ഞാൻ ഇന്ന് ഓർക്കുന്നൊരു കാര്യം, അനന്തപുരി ഹോസ്പിറ്റലിൽ അറുന്നൂറ്റി ഒന്നാമത്തെ റൂമിൽ ഞാൻ യേശുവിൻ്റെ നാമത്തിൽ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ ഓൺ the spot ആ കിടക്കയിൽ കിടന്ന് അവൾ എണീപ്പാനിടയായി. വളരെ പെട്ടെന്ന് ഡിസ്ചാർജ് ചെയ്ത് വീട്ടിലേക്ക് വന്നു. ഞാൻ വീട്ടിൽ പോയ രണ്ട് പ്രാവശ്യം പ്രാർത്ഥിച്ചത്, പ്രാർത്ഥിക്കുന്ന മാത്രയിൽ ആറ് മാസം കൊണ്ട് നടക്ക നടക്കാൻ കഴിയത്തുള്ളൂ സിസ്റ്റർ ഓൺ the spot എണീറ്റ് നടക്കുവാൻ കർത്താവ് കൃപ നൽകി. തൻ്റെ കുഞ്ഞിനെയും കയ്യിലെടുത്ത് നടക്കുവാൻ കർത്താവ് കൃപ നൽകി. അത് കണ്ടുകൊണ്ട് കിടന്ന തൻ്റെ ഹസ്ബൻഡിൻ്റെ അമ്മ ഒരു ഹോസ്പിറ്റൽ ബെഡിലായിരുന്നു. അവരും ചാടി എഴുന്നേറ്റു. ഏകദേശം അൻപത്തി അഞ്ചിലധികം വയസ്സ് അവർക്ക് പ്രായമുണ്ട്. ബോണുകളൊക്കെ ഒന്ന് ഊറി ഉറയ്ക്കാൻ ഒത്തിരി ടൈം എടുക്കുമെന്ന് പറഞ്ഞു. എന്നാൽ മെഡിക്കൽ സയൻസ് പറഞ്ഞതിനപ്പുറമായി അസാധാരണമായൊരു ദൈവപ്രവൃത്തി കർത്താവ് അവരുടെ വീടിനകത്ത് അയക്കുവാനിടയായി. അവരുടെ മകൻ വിപിൻ, അദ്ദേഹത്തിൻ്റെ ഫേസിലെ ബോണുകളൊക്കെ പൊട്ടിപ്പോയി, പല്ലുകളൊക്കെ പൊഴിഞ്ഞുപോയി. എന്നാൽ കർത്താവ് അത്ഭുതകരമായി അവരെ വിടുവിച്ചു. എന്നാൽ നിങ്ങൾ കേൾക്കാതിരിക്കരുത്, നിങ്ങളത് കേൾക്കണം. കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.
ദൈവനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. കർത്താവിൻ്റെ സാക്ഷികളായി കുടുംബമായിട്ട് തന്നെ ഞങ്ങൾക്കായിരിക്കുവാൻ ഈ രണ്ടായിരത്തി പതിനേഴിൽ കൃപ തന്ന ദൈവത്തിന് ഞാൻ ആദ്യമായിട്ട് നന്ദി പറയുന്നു. കുടുംബമായിട്ടായിരിക്കുവാനെന്ന് പറയുന്നത് തന്നെ ഒരു വലിയ സാക്ഷ്യമാണ്. പാസ്റ്റർ പറഞ്ഞതുപോലെ രണ്ടായിരത്തി പതിനാറ് മാർച്ച് എട്ടാം തീയതി ഞങ്ങൾ സഞ്ചരിച്ചിരുന്ന കാറ് ഒരു മരത്തിൽ മരത്തിലിടിച്ച് ആക്സിഡൻറ്റ് സംഭവിച്ചു. ഹസ്ബൻഡ് ഒന്ന് മയങ്ങിയതായിരുന്നു ആക്സിഡൻറ്റിന് കാരണം. ആ കാറിൽ ഞാൻ, ഹസ്ബൻഡ്, അമ്മ, ഹസ്ബൻഡ് അച്ഛൻ, പിന്നെ എൻ്റെ കുഞ്ഞ്. എൻ്റെ കുഞ്ഞിന് ആറ് മാസം പ്രായമായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ ഞങ്ങൾ ഞങ്ങൾ ഇത്രയും പേരായിരുന്നു കാറിലുണ്ടായിരുന്നത്. എൻ്റെ ഹസ്ബൻഡിൻ്റെ മുഖത്തിൻ്റെ അസ്ഥികൾക്ക് പൊട്ടൽ സംഭവിച്ചു. മേൽ താടിയെല്ല് പൊട്ടി, പല്ലുകൾ നഷ്ടപ്പെട്ടു. എൻ്റെ എനിക്കാണെങ്കിൽ എൻ്റെ വലത്തെ കാല് എൻ്റെ ജോയിൻറ്റിൽ നിന്ന് വിട്ടുപോയി. പിന്നെ ഇടുപ്പെല്ലിന് പൊട്ടൽ സംഭവിച്ചു. എൻ്റെ വാരിയെല്ലുകൾക്ക് പൊട്ടൽ സംഭവിച്ചു. അമ്മയ്ക്കാണെങ്കിൽ നെറ്റിയിലൊരു ആഴമേറിയ മുറിവുണ്ടായി. പിന്നെ വാരിയെല്ലുകൾക്ക് പൊട്ടലുണ്ടായി.
പിന്നെ രണ്ട് കൈകൾക്ക് പൊട്ടൽ സംഭവിച്ചു, രണ്ട് കാൽ തുടയിൽ പൊട്ടി. പിന്നെ പപ്പയ്ക്കാണെങ്കിൽ കാലിൽ ഒരു വലിയൊരു മുറിവുണ്ടായി. ഞങ്ങൾക്ക് ഇത്രയും പേർക്ക് ഇത്രയും സംഭവിച്ചു. പക്ഷെ എൻ്റെ കുഞ്ഞ് അവൻ ദൈവത്തിൻ്റെ വാഗ്ദത്തമായിരിക്കാൽ അവൻ ഒരു പോറൽ പോലും പറ്റാതെ എൻ്റെ കുഞ്ഞിനെ ദൈവം കാത്തു. എനിക്ക് ഇത്രയും സംഭവിച്ചു. എൻ്റെ കൈകൾക്ക് പിന്നെ വലിയ ഇടി പറ്റി, എൻ്റെ കൈക്കാണെങ്കിൽ ഒത്തിരി നീരൊക്കെ ഉണ്ടായി. ഞാൻ എൻ്റെ കയ്യിലായിരുന്നു എൻ്റെ കുഞ്ഞിനെ വെച്ചിരുന്നത്. ഞാനും ഉറ ഉറക്കത്തിലായിരുന്നു. അപ്പം ഉറക്കത്തിലായിരിക്കുമ്പോൾ എത്ര ശക്തമായി നമ്മൾ കുഞ്ഞിനെ ഹോൾഡ് ചെയ്യുന്ന എല്ലാവർക്കും അറിയാം. പ്രത്യേകിച്ച് അവനെ വെച്ചിരുന്ന എൻ്റെ കൈ പോലും ഇടിച്ച് ഒത്തിരി നീരുണ്ടായി, കൈക്ക് പൊട്ടലുണ്ടായെന്ന് പൊട്ടലുണ്ടാവുമായിരിക്കും എന്ന് ഡോക്ടർമാർ വിചാരിച്ച് സ്കാൻ വരെ എക്സ്റേ വരെ എടുത്ത് നോക്കിയതാണ്. അപ്പം അതിൽ എൻ്റെ കുഞ്ഞിനെ കരുതിയത് എൻ്റെ ദൈവമാണ്. തൻ്റെ ദൂതന്മാരെ കൊണ്ട് തന്നെ എൻ്റെ കർത്താവ് എൻ്റെ കുഞ്ഞിനെ വഹിച്ചെന്ന് ഞാൻ പൂർണ്ണമായി വിശ്വസിക്കുന്നു. ഞങ്ങൾ ഞങ്ങൾ ഹോസ്പിറ്റലിലായി, ഞങ്ങൾ മൂന്ന് പേര് I C യുവിലായിരുന്നു. പ്രത്യേകിച്ച് അമ്മ പതിനാല് ദിവസത്തോളം വെന്റിലേറ്ററിലായിരുന്നു. അമ്മ ജീവിതത്തിലോട്ട് മടങ്ങി വരുമെന്ന് ഡോക്ടർമാർക്ക് പോലും ഒരു പ്രതീക്ഷയില്ലായിരുന്നു. പക്ഷെ എൻ്റെ കർത്താവ് മരണത്തെ ജയിച്ചവനായതുകൊണ്ടും ആ പുനരുദ്ധാരത്തിൻ്റെ ശക്തി എൻ്റെ അമ്മയുടെ മേൽ വ്യാപരിച്ചതുകൊണ്ടും ഇന്നും ജീവനുള്ള ഒരു സാക്ഷിയായി നിങ്ങളുടെ മുമ്പിൽ നിൽക്കുവാൻ ദൈവം ഞങ്ങളെ അനുവദിച്ചു. മാത്രമല്ല, ഈ സഭ ഞങ്ങൾക്ക് വേണ്ടി വളരെയധികം പ്രാർത്ഥിച്ചു. പ്രത്യേകിച്ച് പാസ്റ്ററിൻ്റെ കാര്യം എടുത്തു പറയേണ്ടതാണ്. പാസ്റ്റർ ഞങ്ങളെ സന്ദർശിച്ച് മൂന്ന് പ്രാവശ്യം, എനിക്ക് ഓർമ്മയുണ്ട്, മൂന്ന് പ്രാവശ്യമാണ് ഞങ്ങൾ ഈ ആക്സിഡന്റ് ആയതിനു ശേഷം പാസ്റ്റർ ഞങ്ങളെ സന്ദർശിച്ചത്. ഈ മൂന്ന് പ്രാവശ്യവും ശക്തമായി ദൈവം ഞങ്ങളോട് ഇടപെടുകയും ശാരീരികമായി തന്നെ വലിയൊരു മാറ്റം എൻ്റെ ജീവിതത്തിൽ എനിക്ക് എനിക്ക് ലഭിച്ചു. എൻ്റെ മാത്രമല്ല, ഞങ്ങളുടെ മൂന്ന് പേരുടെയും. എടുത്തു പറയേണ്ടത് എൻ്റെ കാര്യമാണ്. ഞാനെന്ന് പറഞ്ഞാൽ ഒരു ഇമ്മൂവ് ഇമ്മൂവബിൾ മോഷൻ റെസ്ട്രിക്റ്റഡ് പേഷ്യൻ്റ് ആയിരുന്നു. അതായത് ഇടുപ്പലിന് പൊട്ടലുള്ളത് കൊണ്ട് എന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും പോലും എന്നെ അനക്കാൻ കഴിയത്തില്ലായിരുന്നു. അപ്പം ഞാൻ I C യുവിൽ നിന്ന് മാറി റൂമിലോട്ട് വന്ന് ഒരു ഒരാഴ്ചക്കകമാണെന്ന് തോന്നുന്നു പാസ്റ്റർ ഒരു പ്രാർത്ഥിക്കാൻ വന്നു. പാസ്റ്റർ ഒത്തിരി ഞങ്ങളെ ലിഫ്റ്റ് ചെയ്തു, തളർന്നു പോകാതിരിക്കാൻ ഞങ്ങളെ മാനസികമായി ഒത്തിരി ലിഫ്റ്റ് ചെയ്ത് ഞങ്ങളെ പ്രാർത്ഥിക്കുകയും ചെയ്തു. അപ്പം ആദ്യമായി പ്രാർത്ഥിച്ച ദിവസം ദൈവം എന്നെ പാസ്റ്ററിലൂടെ ഇടപെടുകയും ഞാൻ എഴുന്നേറ്റിരുന്നു. അത്രയും ദിവസം എന്നെ ഒരു ബെഡ് ലിഫ്റ്റ് ചെയ്താണ് ഞാൻ ചാരി പോലും ഇരിക്കുന്നത്. കാരണം അത്രയ്ക്ക് എനിക്ക് അനങ്ങാൻ പാടില്ല. പക്ഷേ എൻ്റെ ദൈവം പ്രവർത്തിച്ചു, ഞാൻ എഴുന്നേറ്റിരുന്നു. രണ്ടാമത്തെ പ്രാവശ്യം പാസ്റ്റർ വന്നപ്പോൾ എനിക്ക് നടക്കാൻ കഴിഞ്ഞു. മൂന്നാമത്തെ പ്രാവശ്യം ഞാൻ പൂർണ്ണമായി നടന്നു, എൻ്റെ കുഞ്ഞിനെ അവരെ എടുത്ത് നടന്നു. ഡോക്ടർ ആദ്യം പറഞ്ഞതെന്ന് വെച്ചാൽ ആറ് ഞാനൊന്ന് എഴുന്നേറ്റിരിക്കാൻ മൂന്ന് മാസം എടുക്കും, ഞാൻ നടക്കണമെങ്കിൽ ആറ് മാസം എടുക്കും എന്നാണ് പറഞ്ഞത്. മാത്രമല്ല കുഞ്ഞിനെ എടുക്കണമെങ്കിൽ പോലും റിബ്സിന് പൊട്ടലുള്ളത് കൊണ്ട് ആറ് മാസം കഴിഞ്ഞ് വെയിറ്റുള്ള എന്തോ എടുക്കാവൂ എന്നാണ് പറഞ്ഞത്. പക്ഷേ ആ മൂന്നാമത്തെ പ്രാവശ്യം പാസ്റ്റർ ഞങ്ങളെ സന്ദർശിച്ച് പ്രാർത്ഥിച്ചതിന് ശേഷം ഞാൻ കുഞ്ഞുമായി എഴുന്നേ കുഞ്ഞിനെ എടുത്തുകൊണ്ട് തന്നെ നടക്കാൻ തുടങ്ങി. പക്ഷെ അപ്പോഴും ഡോക്ടേഴ്സ് പറയുന്നത് ഇയാൾ നടക്കാറായിട്ടില്ല, ഇയാൾ ഇരിക്കണമെന്ന് തന്നെയാണ്. നാലാമത്തെ മാസം ദൈവകൃപയാൽ ഞാൻ ജോലിക്ക് ജോയിൻ ചെയ്തു. അമ്മയുടെ കാര്യം പറയുകയാണെങ്കിൽ അൻപത് വയസ്സ് കഴിഞ്ഞ സ്ഥിതിക്ക് ഡോക്ടർമാർക്ക് തന്നെ പറയുമായിരുന്നു ആറ് മാസം എന്തായാലും എടുക്കും നടക്കാൻ എടുക്കുമെന്ന് പറഞ്ഞായിരുന്നു. പക്ഷേ മൂന്ന് മാസമായപ്പോഴേക്കും ദൈവം പ്രവർത്തിച്ചു, അമ്മ നടക്കാൻ തുടങ്ങി. ഇന്ന് കർത്താവ് ഞങ്ങളെ മുമ്പായിരുന്നതിനേക്കാളും പൂർണ്ണ ആരോഗ്യത്തോടുകൂടെ ഞങ്ങളുടെ കാര്യങ്ങൾ സ്വയമായി തന്നെ ഞങ്ങൾക്ക് ചെയ്യുവാനുള്ള കൃപ തന്ന് ഞങ്ങളിവിടെ നിർത്തിയിരിക്കുന്നു. ഞങ്ങൾക്ക് ഒരു അനർത്ഥം സംഭവിച്ചെങ്കിലും അത് ഞങ്ങളുടെ ജീവിതത്തിൽ അതൊരു വ്യസനഹേതുവാകാതെ ദൈവം അതിനെ മാറ്റി. ഞങ്ങൾ ആരെയും ദൈവം കിടരോഗി ആക്കിയില്ല. ഞങ്ങളുടെ ആന്തരിക അവയവങ്ങൾക്ക് ഒരു കേടുപോലും പറ്റാതെ ഞങ്ങളെ ദൈവം സൂക്ഷിച്ചു. അങ്ങനെ ഞങ്ങളുടെ ബലഹീനതയിൽ തൻ്റെ ബലമുള്ള കരം കൊണ്ട് താങ്ങി ഞങ്ങളെ ഇന്നും കർത്താവിൻ്റെ ജീവനുള്ള സാക്ഷിയായി അവനിന്നും ജീവിക്കുന്നുവെന്ന് മറ്റുള്ളവരോട് പറയുവാൻ വേണ്ടി ഞങ്ങളിവിടെ ആക്കി വെക്കുന്ന ദൈവത്തിന് ഒരായിരം നന്ദി പറഞ്ഞുകൊണ്ട് സാക്ഷ്യത്തിൽ നിന്ന് വിരമിക്കുന്നു.
തളർന്നു പോകാതെ കുടുംബജീവിതം ആരംഭിച്ചിട്ടേ ഉള്ളൂ. ആ സ്ഥാനത്ത് ദൈവം അത്ഭുതങ്ങളും അടയാളം കുടുംബത്തിൽ ചെയ്തു. ആന്റിയുടെ എത്രയല്ല പൊട്ടിയത് മൊത്തം? ആ രണ്ട് തുടയിൽ രണ്ടായിട്ട് പൊട്ടി, കയ്യിലെ എല്ല് പൊട്ടലുണ്ടായിരുന്നു, ഇടുപ്പല്ല്, ആ റിബ്സ്, ആ ആഴമേറിയ മുറിവ്. ഞാൻ രണ്ടാമത്തെ പ്രാവശ്യം ആ വീട്ടിൽ പോയി പ്രാർത്ഥിക്കുമ്പോൾ ആ ആ സിസ്റ്റർ എണീറ്റ് കുഞ്ഞിനെയും എടുത്തുകൊണ്ട് താൻ കിടന്ന റൂമിനകത്ത് നിന്ന് തിരിച്ചു വരുമ്പോൾ ഈ ആന്റി കട്ടിൽ നിന്ന് ചാടി എഴുന്നേറ്റു. ആന്റിയുടെ അകത്ത് നിന്ന് അപ്പോഴുണ്ടായ ഒരു വിശ്വാസത്തിന്റെ വലിപ്പം എന്ന് പറയുന്നത്, ആന്റി പറഞ്ഞു, എനിക്കും എണീറ്റ് നടക്കണം. ഹല്ലേലൂയ. ഞാൻ അവിടെ വെച്ച് ശക്തമായിട്ട് ആന്റിക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. ആന്റി പറഞ്ഞു, ആ കയ്യിലേക്ക് ദൈവശക്തി വ്യാപരിക്കുന്നു, കാലിലേക്ക് ദൈവശക്തി വ്യാപരിക്കുന്ന ഒരു ഹോസ്പിറ്റൽ ബെഡിനകത്താണ് ആ ആന്റി വീടിനകത്ത് കിടന്നത്. ഇന്ന് ശക്തമായി ദൈവത്തെ ആരാധിക്കുവാനും കൂട്ടായ്മയിൽ പങ്കെടുക്കുവാനും ദൈവം കൃപ കൊടുത്തു. ഈ പറഞ്ഞതുപോലെ ആരും കിടരോഗിയായി തീരാതെ ദൈവം അത്ഭുതകരമായി അതിശയകരമായി വഴി നടത്തി. ഹല്ലേലൂയ. കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ആമേൻ, ആമേൻ. രണ്ട് കാര്യം ആന്റിക്ക് പറയാനുണ്ട്.
ഞങ്ങളുടെ നഷ്ടപ്പെട്ട ആരോഗ്യവും ദൈവം തിരിച്ചു തന്ന് എല്ലാവർക്കും. പിന്നെ നഷ്ടപ്പെട്ട കാറിന് പകരം പുതിയ അതിനേക്കാൾ നല്ല ഒരു കാറും ദൈവം ദാനം ചെയ്തു.
ഈ സാക്ഷ്യത്തിൽ നിന്നോട്ട് പറയട്ടെ, യേശു കർത്താവിന് കഴിയാത്തതായിട്ടൊന്നുമില്ല. വിശ്വസിക്കാൻ തയ്യാറാണെങ്കിൽ ക്രിയേറ്റീവ് മിറക്കിളുകൾ ചെയ്യാൻ യേശു കർത്താവിന് കഴിയും.
ആരാധനാ സമയം എല്ലാ ഞായറാഴ്ചകളിലും രാവിലെ ഏഴ് മുതൽ ഒൻപത് മുപ്പത് വരെയും എല്ലാ ചൊവ്വാഴ്ചകളിലും ഉച്ചയ്ക്ക് രണ്ട് മുതൽ അഞ്ച് വരെയും ലിവിംഗ് വോയിസ് വർഷിപ്പ് സെന്റർ കഴക്കൂട്ടത്തും എല്ലാ ഞായറാഴ്ചകളിലും രാവിലെ പതിനൊന്ന് മുതൽ രണ്ട് മണിവരെയും എല്ലാ രണ്ടാം ശനിയാഴ്ചയിലും പത്ത് മണി മുതൽ ഒരു മണിവരെയും ലിവിംഗ് വോയിസ് വർഷിപ്പ് സെന്റർ നെയ്യാറ്റിൻകരയ്ക്ക് സമീപം ഓലത്താന്നിയിലും നടത്തിവരുന്നു. പാസ്റ്റർ ഷിബു എഡ്വേർഡ് ശുശ്രൂഷകൾക്ക് നേതൃത്വം നൽകുകയും രോഗികൾക്കായി പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു.